ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ഫാൻസി വളകളുമായിട്ടാണ്. അതായത് കുറച്ച് കളർഫുള്ളായിട്ട് വരുന്ന colourful വളകളെന്ന് തന്നെ പറയാം. പല കളറുകളിലുള്ള ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന വളകളാണ്. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൂടെ പറ്റിയ സൈസാണ് ഇത് വരുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു വളയാണ്. നമ്മൾ ആരായാലും ഒരു സാധനം വാങ്ങിച്ചു കഴിയുമ്പം അത് എത്ര മാക്സിമം ഉപയോഗിക്കാമെന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളയാണിത്. ഇത് നോക്കിക്കേ, നല്ല അടിപൊളി മെറ്റലാണ്, നല്ല മെറ്റൽ വളകളാണ്. പ്ലെയിൻ ആയിട്ടുള്ള മെറ്റാലിക് പെയിൻ്റാണ് ഇതിൽ വന്നേക്കുന്നത്. മെറ്റാലിക് കളേഴ്സാണ്. ഇതിൽ എട്ട് കളറുകൾ വരുന്നുണ്ട്. ഒരു സെറ്റായിട്ട് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു സെറ്റ് എടുക്കുന്നവർ മാത്രം ഇത് വാങ്ങിക്കുക. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. കണ്ടോ, അതായത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം, പന്ത്രണ്ടായിരം രൂപ ഒരെണ്ണത്തിന് വരുന്നുണ്ട്. പക്ഷേ ഇത് പീസായിട്ട് ഞാൻ തരത്തില്ല. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇടാം. ഇപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഈ ഒരെണ്ണം മാത്രമായിട്ട് ഇടാം. അത് അത് കാരണം ഒരു മൂന്ന് വള മിക്സായിട്ട് വരുന്ന പോലുള്ള ഒരു പാറ്റേൺ ആണ്. പക്ഷേ ഇതൊരൊറ്റ വളയാണ് കേട്ടോ. അങ്ങനെ വന്ന് ഒരു ബ്ലൂ, ഒരു റാണി pink, black, orange, green, purple, പിന്നെ ഒരു ഗോൾഡൻ യെല്ലോ അങ്ങനെ പറയാം. പിന്നെ ഒരു മെറൂൺ, മെറൂണും റെഡിനും പറ്റുന്ന ഒരു കളർ. എല്ലാ കളേഴ്സും അപ്പോൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയുള്ള ഡ്രസ്സുകൾക്ക് മിക്സ് ചെയ്തിടാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റും, നിങ്ങളുടെ ചോയ്സാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളയാണ്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇത് സെറ്റായിട്ട് മാത്രമേ തരത്തുള്ളൂ. ഇതിൻ്റെ പീസ് ആരും ചോദിക്കേണ്ട. സെറ്റായിട്ട് എടുക്കുന്നവർ ഇത് ഒരുപാട് ഇവിടെ ഷോപ്പ് ഇതിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഞാൻ കൊണ്ടുവച്ചിട്ട് ഇവിടുന്ന് തന്നെ ഇത് കാണുന്നവർ കാണുന്നവർ എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ടു എയ്റ്റ് മുതൽ ടു ടു വരെ അവൈലബിൾ ആണ് ഇതിൻ്റെ സൈസ്. ടു എയ്റ്റ് ഒത്തിരി ടൈറ്റായിട്ടുള്ളവർ എനിക്കെന്തായാലും സ്കെയിലൊന്ന് സൈസ് ഒന്ന് ഇട്ടേക്കണം. അതിൻ്റെ തന്നെ കുഞ്ഞുങ്ങളുടെ സൈസ് അവൈലബിൾ ആണ്. സെയിം തന്നെയാണ് റേറ്റ് വരുന്നത്. കുഞ്ഞുങ്ങളുടെ അളവ് ഇതുപോലെ തന്നെ ഇവിടെ മുതൽ ഇവിടെ വരെ സീറോ തൊട്ട് ഇവിടെ വരെയുള്ള അളവ് നിങ്ങൾ ഇട്ട് തരുവാണെങ്കിൽ ഇവിടുന്ന് കറക്റ്റായിട്ടുള്ള സൈസ് നമ്മൾ തരും. കുഞ്ഞുങ്ങളുടെ അളവിലും സെയിം തന്നെയാണ് വരുന്നത്. സെയിം കളേഴ്സാണ്. കൊ തീരെ ചെറുതിൽ ചെറിയ കളർ ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കൊച്ചത്, ഏറ്റവും ചെറുത്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ സൈസൊക്കെ രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ളവർക്ക് ദേ ഈ ഒരു കളേഴ്സാണ് വരുന്നത്. കണ്ടോ, ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ബാക്കിയെല്ലാം ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെയിൻ ഡ്രോപ്സ് പാറ്റേണിൽ വരുന്നതാണ്. ഇത് ഫൈബറാണ് കേട്ടോ ബാങ്കിൾ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ്. കറക്റ്റ് ആ റെയിൻ ഡ്രോപ്പ് ബാങ്കിളാണ്. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ ചെയ്യാം, ഷിപ്പ് ചെയ്യാം. പത്ത് രൂപയുള്ളൂ കേട്ടോ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. പീസായിട്ട് അവൈലബിൾ ആണ്. ഈ അടുത്ത കളർ ദേ ഒരു പീച്ചാണ്. ഒരു ഗോൾഡൻ പീ ഓറഞ്ച് മിക്സായിട്ട് വരുന്ന പീച്ചാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കി അടിപൊളി ഒരു ഗ്രേ കളറാണ്.
എല്ലാം ഭംഗിയുള്ള കളേഴ്സാണ് ആഡ് ചെയ്ത് വരുന്നത്. ഇതൊരു പീച്ചാണ് കേട്ടോ, ലൈറ്റ് പീച്ചാണ്. ഇത് നിങ്ങൾക്ക് ഡാർക്കിൻ്റെ കൂടെ ലൈറ്റിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. കാരണം അത്രയും നല്ല ഫിനിഷിങ്ങിലാണ് അതിൻ്റെ ആ ഒരു വർക്ക് വന്നേക്കുന്നത്. കാരണം ഇത് ഗ്ലാസി ഫിനിഷിങ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡാർക്കിൻ്റെ കൂടെ ലൈറ്റിൻ്റെ കൂടെ ഒക്കെ ഇടാം. ഇതേ നോക്കിക്കേ, ലാവണ്ടറിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കിക്കേ. എന്തിനാണ് നിങ്ങൾ റെയിൻ ഡ്രോപ്സിന് പോ പോകുന്നത്? അതിനെക്കാട്ടി എത്രയോ സേഫായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നത്. ഇതൊരു ലൈറ്റ് ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ക്രീം കളറാണ്, ഗോൾഡൻ ക്രീം കളറാണ്. ലൈറ്റ് ക്രീമിൻ്റെ കൂടെയും നമ്മുടെ സെറ്റ് സെറ്റ് സാരി സെറ്റുമുണ്ട് ആ ഒരു കളർ യെല്ലോയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അങ്ങനെ പല പലതിൻ്റെ കൂടെ ഇടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പീസ് റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. ഇതിൻ്റെ തന്നെ ബ്രൈറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് ടു ടു അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ടു എയ്റ്റുകാർക്ക് ഇത് പറ്റത്തില്ല, ആ ഒരു സങ്കടം പറയാനുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ടു എയ്റ്റ് ടൈറ്റ് ആയിട്ടുള്ളൊരു ഇത് ഓർഡർ ചെയ്യേണ്ട. ടു എയ്റ്റ് ഓക്കെ ആയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ സ്കെയിലിൽ അളവ് കാണിക്കുക, അതിനുശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഇത് സൈസ് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേണോ റീഫണ്ടോ ഒന്നും തരാൻ പറ്റത്തില്ല. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനേ പിന്നെ പറ്റൂ, കാരണം വെറും പത്ത് രൂപയേ ഉള്ളൂ. അപ്പം നമുക്കിതിൻ്റെ ബ്രൈറ്റ് ഷെയ്ഡ്സ് കാണാം. അതേ നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ദേ ഡാർക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു ഗോൾഡൻ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. കറക്റ്റ് നമ്മുടെ കുപ്പിവള പോലെ തന്നെയാണ് കിടക്കുന്നത്. കണ്ടോ, കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. കണ്ടോ, അപ്പോൾ ഒരു സെയിം തന്നെ റേറ്റ്, സോറി റേറ്റ് സെയിം തന്നെ. ഇതെങ്ങനെ വെക്കുന്നത് അതിൻ്റെ ഒരു ഭംഗി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഓറഞ്ചാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. നിങ്ങൾക്കിത് പർപ്പിളിൻ്റെയും ഗ്രേപ്പിൻ്റെയും മറ്റേ കണ്ടായിരുന്നോ അങ്ങനെ? ഓ എന്തോ ഒരു കോമ്പിനേഷൻ നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ബ്രൗൺ നല്ല മറൂൺ കളറാണ്. ഇത് ബ്രൗണിൻ്റെ കൂടെയും ഗ്രേപ്പിൻ്റെ കൂടെ ഇടാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. കണ്ടില്ല അല്ലേ? ദേ കണ്ടോ, ദേണ്ടേ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ല റാണി പിങ്കാണ്. ഇത് റാണി പിങ്കിൻ്റെ കൂടെ അതുപോലെ തന്നെ മജന്തയുടെ കൂടെയും പറ്റും. ഇത് നോക്കിക്ക് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇത് ഗോൾഡൻ്റെ കൂടെ ഇടാൻ പറ്റും. എല്ലാം അങ്ങനെയുള്ള എല്ലാ ഒരു ചെറിയ ബ്രൗണിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഗ്രീൻ കളറാണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ സൂപ്പറായിരിക്കും. കുപ്പികളെ ആണോ ഇല്ലയോ ഒന്നും മനസ്സിലാകത്തില്ല. ഇതൊരു പീച്ച് കളറാണ്, ഡാർക്ക് പീച്ച് കളർ. റെഡിനും ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ സൂപ്പർ സൂപ്പർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. പത്ത് രൂപയേ ഉള്ളൂ. നമുക്ക് എത്രത്തോളം റീസ്റ്റോക്കൊന്നും ഉണ്ടെന്ന് അറിയത്തില്ല. നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. കുഞ്ഞു പിള്ളേരുടെ വലിയ സൈസ്, അതായത് ഒരു പത്ത് വയസ്സ് എട്ട് വയസ്സുകാർക്ക് കൈക്ക് അത്യാവശ്യം കനമുള്ളവർക്ക് കൂടെ ഇതിൻ്റെ ചെറിയ സൈസ് ചിലപ്പോൾ ഇടാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ വേണ്ടത് സ്കെയിലിൽ മാത്രം നിങ്ങൾ എടുത്ത് അളന്നിടുക. നിങ്ങൾ ടു സിക്സ് ടു ഫോർ ഒന്നും പറയേണ്ട കാര്യം, ഒട്ടും അത് ഓക്കെ ആവുന്ന രീതിയിലല്ല ഇത് വന്നേക്കുന്നത്. അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. ബാക്കിയെല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്. അടുത്ത ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് കുറച്ച് കട്ടിയുള്ളൊരു ടൈപ്പ് ഓഫ് വളകളാണ്. ഞാനിതിൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊന്ന് ഇട്ട് നോക്കിയത്. എന്നിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതിൻ്റെ പേര് ബെൽജിയം കട്ട് അക്രലിക് ബാങ്കിൾ എന്നാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബാങ്കിളാണ്. ഇതിന് അങ്ങനെ അൺബ്രേക്കബിൾ ആണ്, വിഷയമൊന്നുമില്ല. ഇത് ഒരു ട്രാൻസ്പെറൻറ്റ് ഫിനിഷിങ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈവൻ എൻ്റെ ഡ്രസ്സുമായിട്ടൊരു മാച്ചിങ് അല്ലാത്ത കളറാണിത്. പക്ഷേ ഇതിങ്ങനത്തെ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങും അതുപോലെ ട്രാൻസ്പെറൻറ്റ് ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റും. എല്ലാ ഡ്രസ്സുകളുടെ കൂടെ, അതായത് ഏകദേശം ഓക്കെ ആവുന്നതിൻ്റെ എല്ലാം കൂടി ഇടാനായിട്ട് പറ്റും. സൈസ് പറയുമ്പോൾ ടു എയ്റ്റ് പറ്റത്തില്ല, ഒരു ടു സെവൻ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു തൊട്ട് താഴെ, ടു എയ്റ്റിൻ്റെ തൊട്ട് താഴെ, ടു സിക്സിൻ്റെ തൊട്ട് താഴെ, ടു ഫോറിൻ്റെ തൊട്ട് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ടു സീറോ കുഞ്ഞു കണ്ണ് കുറവുള്ളവർക്കൊക്കെ ഇടാനായിട്ട് പറ്റും. നോക്കിക്കേ, ഇതിൻ്റെ പല സൈസസ് ഒറ്റ ബോക്സിലാണ് വരുന്നത്. എന്ത് രസമുണ്ട് നോക്കിക്കേ. നല്ലൊരു ട്രാൻസ്പെറൻറ്റ് ഫിനിഷിംഗ് ആണ്. ഗോൾഡ് നമ്മുടെ ഗ്ലാസ് ബാങ്കിളുടെ വലിപ്പമുള്ളൊരു ആ ഒരു രീതി നോക്കിയാൽ മതി. ഇത് നോക്കിക്കേ, ഒരു മെറൂണിൻ്റെ കൂടെ ഗ്രേപ്പിൻ്റെ കൂടെ ബ്രൗണിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു കളറാണ്, ഒരു കോമൺ കളറാണ്. വേണ്ട, എടുക്കണ്ട, ഇങ്ങനെ ഉണ്ടാ മതിയല്ലോ അല്ലേ. നെക്സ്റ്റ് വൺ ഒരു ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ പറയുമ്പോൾ ബ്രൗണിൻ്റെ കൂടെ നമ്മുടെ മെഹന്തി കളറുണ്ട്. നേരത്തെ നമുക്കൊരു മെഹ നെയിൽ ഇതുണ്ടായിരുന്നു, കുപ്പിവള മെഹന്തി ഷെയ്ഡിൽ വരുന്നത്. അതായത് മെഹന്തി ഇടുന്നതിന് മുമ്പ് ഇടുമ്പോഴുള്ള കളർ കേട്ടോ, അല്ലാതെ ഇളക്കുമ്പോഴുള്ള കളറല്ല. ആ ഒരു കളറാണ് ഒലിവ് ഗ്രീൻ്റെ കൂടെ ബ്രൗണിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഉള്ള ഈ ചാണക പച്ച അങ്ങനെയുള്ള എല്ലാത്തിൻ്റെ കൂടെ ഇടാൻ പറ്റും കേട്ടോ ഈ ഒരു കളറ്. അടുത്തത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡാണ് ഗ്രേപ്പിൻ. ഇത് ലാവണ്ടറിൻ്റെ കൂടെയും purple, dark purple, light purple, grape ഒക്കെ ഇടാൻ പറ്റും. നല്ലൊരു അതിൻ്റെ ഒരു ഗ്ലാസി ഫിനിഷിങ്ങിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഭംഗിയാണ്. അടുത്തത് വരുന്നത് റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ വരുമ്പോൾ ദേ ഈ ഒരു നമ്മൾ ആ ഫസ്റ്റ് കണ്ടില്ലേ അതുമായിട്ട് സിമിലാരിറ്റി തോന്നുന്നുണ്ടെങ്കിലും ഒരുമിച്ച് വെച്ച് നോക്കിക്കേ, കണ്ടോ, ഇത് കറക്റ്റ് റോയൽ ബ്ലൂ ആണ്, ഇത് സ്കൈ ബ്ലൂ ആണേ. നോക്കിക്കേ, ഇതേ ഒരു റാണി പിങ്ക് ആണ്. ഇത് നിങ്ങൾക്ക് മജന്തയുടെ കൂടെ ലൈറ്റ് പിങ്കിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ്, എല്ലാം നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സാണ് കേട്ടോ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഗ്രീനാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീനാണേ, കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു വളകളെല്ലാം വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡാണ്. നിങ്ങൾക്കിത് റെഡിൻ്റെ കൂടെയും പീച്ചിൻ്റെ കൂടെയും ഓറഞ്ച് ഓറഞ്ചിൻ്റെ കൂടെ എത്ര പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു പിങ്ക് ഒരു പീച്ച് മിക്സ് ആയിട്ട് വരുന്നൊരു റെഡാണ് ഇത്. അപ്പോൾ ഇത് റെഡിൻ്റെ കൂടെയും പീച്ചിൻ്റെ കൂടെ എക്സാക്ട്ലി ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ വളകൾ വരുന്നത്.
ഡെയിലി യൂസായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി വളകളാണെല്ലാം. അപ്പം വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇതൊന്നും നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക്, കാരണം ഇങ്ങനെ ഒറ്റ ബോക്സിൽ എല്ലാ സൈസും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി റീസ്റ്റോക്ക് ഒന്നും പോസിബിൾ അല്ല. അതുകൊണ്ട് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുക. അന്ന് ഇത് വേണമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പം വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ സൈസ് കൂടെ നിങ്ങളൊന്ന് സൈസ് പറയുന്നതിനോടൊപ്പം സ്കെയിലിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. ഇതിൻ്റെ റിട്ടേൺ തരത്തില്ല ഞാനത്. നിങ്ങൾ സ്കെയിലിടാനുള്ള മടിക്ക് നിങ്ങൾ ഓക്കെ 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 എൻ്റെ സൈസ് മോടെ സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് ഇവിടുന്ന് റിട്ടേണോ റീഫണ്ടോ തരാൻ പറ്റത്തില്ല. ഒന്നാമത് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ, ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു വളയുടെ വില വരുന്നത്. ശരി, സോറി, ഇത്രയും കഥ പറഞ്ഞിട്ട് വിലയുടെ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് ഒരു വളയ്ക്ക് വരുന്നത്. രണ്ട് കയ്യിലിടുമ്പോൾ അമ്പത് രൂപയേ ആവുന്നുള്ളൂ. കുറേ ലാസ്റ്റ് ചെയ്യും. എല്ലാ കളേഴ്സും എടുത്ത് വെച്ചാൽ ഒരുവിധപ്പെട്ട എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ ഷിപ്പിംഗ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അറുപതും അതിന് മുകളിലോട്ട് ഇരുന്നൂറിന് മുകളിലോട്ട് വരുമ്പോൾ അമ്പതുമാണ് വരുന്നത്. പത്ത് രൂപയുടെ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ഔട്ട് സൈഡ് കേരളയ്ക്ക് ചെറിയ വ്യത്യാസമുണ്ട്, ഡി ടി ഡി സിക്ക് വ്യത്യാസമുണ്ട്. അതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.